ഇപ്പൊ ഇത്രയധികം വെറുക്കപ്പെട്ടൊരു പാർട്ടി കേരളത്തിൽ വരേണ്ടല്ല. അവരുടെ ഇടയിൽ 90% മണ്ഡലങ്ങളിലും നടത്തിയിട്ടുള്ള സർവേ റിപ്പോർട്ടുകളിൽ ഏറ്റവും ഹൈക്ക് മോഡിക്കാണ്. 50% മേലെയാണ് തിരുവനന്തപുരം. വട്ടിയൂർ നമ്മുടെ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഞങ്ങളുടെ 46% പൊളിറ്റിക്സിൽ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ചവിട്ടിപ്പുറത്താക്കാൻ പോകുന്നൊരു നേതാവാണ് പിണറായി വിജയൻ. ഏതെങ്കിലും കാല സമയത്ത് വിചാരിച്ചില്ല.
അതെ, അതാണ് നമ്മള്
അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്യുന്ന തിരക്കൂടിക്കുന്നതിനാ.
അല്ല അല്ല, അതാണ് നമ്മുടെ ചോദ്യം.
ഈ പിണറായി വിജയനെ ബന്ധപ്പെട്ട ആളിനെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പിടിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. ജനങ്ങളുടെ മുമ്പാകെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലയളവിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പിണറായി വിജയന്റെ അഴിമതിയല്ല. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മോഡി സർക്കാരിന്റെ ക്ഷേമകരമായ പദ്ധതികളും മോഡി ഇന്ത്യയിൽ നടപ്പാക്കിയുള്ള അത് ജനങ്ങൾ അറിയണം. അപ്പൊ ഞങ്ങൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത് മോഡിയുടെ ഡെവലപ്മെന്റ്, അതാണ് ഞങ്ങൾ മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോഡിയുടെ ഡെവലപ്മെന്റാണ് ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ പ്രധാന വിഷയം വീണയാണ്. ഞങ്ങളുടെ പ്രധാന വിഷയം വീണയല്ല. ഞങ്ങളുടെ പ്രധാന വിഷയം രണ്ട് സീറ്റില്ലാത്ത പിണറായി വിജയനാണോ? ഞാൻ മോഡി ഡെവലപ്മെന്റിലേക്ക് തിരിച്ചു വരാനുള്ള കാരണം ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് മോഡിയുടെ റോഡ് വികസനം. ഒരു കിലോമീറ്ററിന് 100 കോടി കൊടുക്കുന്നു, 45 മീറ്റർ റോഡ് സമയബന്ധിതമായി തീരുന്നു, പാലങ്ങൾ തീരുന്നു, പാവങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നു. 85 കോടി ജനങ്ങൾക്കാണ് എന്താ പറഞ്ഞ് കഴിഞ്ഞ 4 കൊല്ലമായിട്ട് സൗജന്യമായി അരി കൊടുക്കുന്നൊരു പാവപ്പെട്ട പ്രധാനമന്ത്രിയാണ് മോഡി. കേരളത്തിൽ ഞങ്ങൾ നഖശിഖാന്തം എതിർക്കുന്ന CPM Kairali ചാനലിനേക്കാൾ വലിയ കൈരളി ചാനലാവുന്ന നികേഷ് ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ പറയാണ് 46% ആളുകൾ, 51% ആളുകൾ. ഇതൊന്നും വലിയ കാര്യമൊക്കെ ഉണ്ടാകും. അതിനിടയിൽ കൂടി ഇത് കഴിഞ്ഞ് തെറിച്ചു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, വലിയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് വരുമ്പോൾ ഗുഡ്സ് വഴിമാറി കൊടുക്കൂലേ?
ഈ ഈ
ഞാൻ ഇപ്പോൾ നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഇവിടുന്ന് അടിച്ച് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോകുമ്പോൾ നന്ദകുമാർജിനെ അടുത്ത പ്രാവശ്യം വിളിച്ചു ചോദിക്കും, കേരളത്തിൽ ആരാ മുഖ്യമന്ത്രി BJP ചോദിക്കും. എന്താ കാരണം? പിണറായി വിജയനാണ് പ്രതി, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ആയിരുന്നതിന് പ്രതി. മരിച്ചുവെങ്കിലും പറയാതിരിക്കാൻ നിർത്തിയില്ലല്ലോ. നയനാരാണ് പ്രതി, അച്യുതാനന്ദനാണ് പ്രതി. ഇതിനകത്ത് ഈ 1.5 അടി പൊങ്ങാൻ ലിഫ്റ്റ് വേണ്ട ഒരാളെ എങ്ങനെയാണ് ഈ നീന്തൽ കുളത്തിൽ ചാടണേ? നീന്തണ്ടേ? നീന്തണേ ഈ പടി എങ്ങനെ ഇറങ്ങും? ലിഫ്റ്റ് വെക്കുമോ? മോഡിയാണ് മത്സരിക്കണത് കേരളത്തിൽ. 20 മണ്ഡലങ്ങളിലും മോഡിയുടെ പ്രതിനിധിയെ മത്സരിക്കുന്നത്. പോരാട്ടം അങ്ങനെയാണല്ലോ. ആ മോഡിയുടെ പ്രതിനിധി ജനങ്ങൾ ജയിപ്പിക്കും. 20 ജയിപ്പിക്കുന്നെല്ലാം പറയണേ. ആ കരുതലോടെ ഞങ്ങൾ കൊണ്ടുനടക്കുകയാണ്. ഞാൻ ശോഭാ സുരേന്ദ്രനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ സ്വാധീനമുള്ള വളരെ പ്രഗത്ഭയായ ഉജ്ജ്വല പ്രാസംഗികയായ നേതാവാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. ശോഭയ്ക്ക് വലിയ അംഗീകാരമുണ്ട്.
നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ അത്ര വെറുക്കപ്പെട്ട ഒരു സർക്കാരും നിലവിലില്ല എന്ന് തുറന്നടിച്ച് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN Radhakrishnan.
ക്രൈം ചാനലിന്റെ പുതിയ ചാനലായ ടി വിത്ത് TPNൽ ചീഫ് എഡിറ്റർ നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിലാണ് എ എൻ രാധാകൃഷ്ണൻ ഇക്കാര്യം തുറന്നടിച്ചു പറഞ്ഞത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ചവിട്ടിപ്പുറത്താക്കാൻ പോകുന്ന നേതാവ് പിണറായി ആകുമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണ് പിണറായി എന്ന് രാധാകൃഷ്ണൻ വെളിപ്പെടുത്തി. കൂടാതെ ബോധമുള്ള ആളുകളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കൂല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ കാണാൻ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വരുമെന്ന് രാധാകൃഷ്ണൻ മുൻപ് പറഞ്ഞിരുന്നു. അത് വൈകാതെ നടക്കുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയന്റെ അഴിമതിയല്ല ഇവർ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നതെന്നും പകരം മോദി സർക്കാരിന്റെ ക്ഷേമകരമായ പരിപാടികളും മോദി ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ചുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എങ്കിൽ മാത്രമേ BJPയെ കുറിച്ചും കേരളത്തിലുള്ള വോട്ടിംഗ് പാറ്റേണും മാറുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ മോദി സർക്കാർ വളരാത്തതിന്റെ കാരണവും അദ്ദേഹം ഈ ചർച്ചയിൽ വ്യക്തമാക്കുന്നുണ്ട്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ചവിട്ടിപ്പുറത്താക്കാൻ പോകുന്നൊരു നേതാവാണ് പിണറായി വിജയൻ. നമ്മളാരും ഒന്നും ചെയ്യണ്ട. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണ്ട് നമ്മൾ പറയില്ലേ ഇന്നാൾ ഘാതകനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ തന്നെ ഇത് പിണറായി വിജയൻ കൊട്ടേഷൻ എടുത്ത കാര്യം ഞങ്ങൾ തീർക്കും. ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ബോധമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമോ? കാരണം ഞാൻ വെറുതെ ചോദിക്കാൻ സിമ്പിളായിട്ട്,
അല്ല, എന്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
ഏതെങ്കിലും ബോധമുള്ള ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കാൻ പറ്റില്ല.
പക്ഷെ താങ്കളുടെ ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം 2 വർഷം മുമ്പ് അങ്ങ് പറഞ്ഞിട്ടുള്ളതാണ്, 2-2.5 വർഷം മുമ്പ്.
അല്ല, ഞാൻ മനസ്സിലാഗ്രഹിക്കുന്നത് അത് ഞാൻ നടക്കും.
അതായത് പിണറായി വിജയന്റെ മകളെ കാണാൻ പിണറായി വിജയൻ ജയിലിൽ വരേണ്ടി വരും
അതിപ്പോ ചൂടോടി കൊണ്ടിരിക്കല്ലേ, അത് എൻ്റെ തോന്നലിപ്പോൾ അതാ, അതിൻ്റെ അടുത്തുകൊണ്ടിരിക്കുക, അതിൻ്റെ അടുത്തുകൊണ്ടിരിക്കുക.
ആണല്ലോ. പക്ഷേ ഇന്നേ വരെ യാതൊരു നടപടിയും വരാത്ത എന്താണ്
അല്ല, അതൊക്കെ വരും. അത് ഇപ്പോൾ ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാലത്ത് ഡൽഹിയിലെ മുഖ്യമന്ത്രി ജയിലിലാവുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടോ?
ഇന്ത്യയില്?
ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരം ജയിലിൽ പോകുന്ന ഏതെങ്കിലും കാല സമയത്ത് വിചാരിച്ചിട്ടില്ല.
അതെ, അതാണ് നമ്മള്
അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്യാൻ തിരക്കൂടിക്കുന്നതിനാ.
അല്ല അല്ല അതാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇന്ത്യയിലെ
ഇതിലുണ്ടാകാൻ പോകുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പറയുക, ഈ പിണറായി വിജയനെ ബന്ധപ്പെട്ട ആളിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പിടിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ച് ഞാനിപ്പോൾ പലപ്പോഴും നോക്കിയ സമയത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരോട് സംസാരിക്കുമ്പോൾ അവർ ഞാൻ നേരത്തെ പറഞ്ഞ ഭാഷയാണ് ഭയങ്കര അറുപ്പും വെറുപ്പുമാണ് ഇവരോട്. കാരണം അവർ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പോയി, ഇതിനെ ഇവൻ തകർക്കുന്നുണ്ടല്ലോ അല്ലെങ്കിൽ ഇവർ തകർക്കുന്നുണ്ടല്ലോ, അതിന് മാനസികാവസ്ഥയാണ്. അപ്പോൾ അവരൊരു വലിയ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ആ പൊട്ടിത്തെറിക്ക് വേണ്ടിയാണ് ഞാൻ എന്നെ പോലുള്ള പാർട്ടി പ്രവർത്തകർ കാത്തിരിക്കുന്നത്.
അതായത് 2020-ലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വരുന്നത്. ഇന്ത്യയിൽ അതിനുശേഷം ധാരാളം സംഭവങ്ങൾ വന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെയുള്ള മുഖ്യമന്ത്രിമാരെ അടക്കം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ 2020 2021 ഇലക്ഷന് മുമ്പ് ആ സംഭവം ഉണ്ടായിട്ടും പിണറായി വിജയനെ തൊടാൻ തയ്യാറായില്ല.
പിണറായി വിജയന്റെ, ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടിയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ശിവശങ്കർ ജയിലിലായിരുന്നു.
ആണ് ആണ്.
ജയിലിലായിരുന്നു. അപ്പോൾ ഈ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് സീതാറാം യെച്ചൂരി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, പ്രകാശ് കാരാട്ടിനെ അറസ്റ്റ്, അങ്ങനെ പോകേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും ജനങ്ങളോട് പറയാൻ കഴിയാത്ത രീതിയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പിണറായി വിജയന്റെ ബാഗ് കൊടുത്ത കാരൻ അയാൾ വരെ ജയിലിലായിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
അല്ല അല്ല, ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നതിൻ്റെതല്ല, പക്ഷെ നമ്മൾ ഇത്രയും 3 വർഷം കഴിഞ്ഞു, 4 വർഷം കഴിഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്ത്.
അല്ല, ഈ സാധാരണ ആളുകൾ എന്തെങ്കിലും സംസാരിക്കുന്നത് പോലെ പിന്നെ പെട്ടെന്ന് കയറി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുക, അങ്ങനെ വിദ്വേഷമൊന്നും ഞങ്ങൾക്കില്ല.
അല്ല,
ഞങ്ങൾക്ക് ഒരു മിനിറ്റ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കോൺഗ്രസിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊന്നും വിദ്വേഷമില്ല. ഞങ്ങൾ ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് വിദ്വേഷം കൊണ്ടല്ല. ഞങ്ങൾ ചിദംബരം നടത്തിയ അഴിമതി അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ ഉപമുഖ്യമന്ത്രി നടത്തിയ അഴിമതി, അതുപോലെ ഇത് വ്യക്തമാവുന്ന എല്ലാ ക്ലിയർ എവിഡൻസ് കിട്ടുമ്പോൾ ജയിലിൽ പോകും.
അതായത് തെളിവുണ്ടെന്ന് വിളിച്ചു പറഞ്ഞുള്ളത് കെ സുരേന്ദ്രനും അതേപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണനുമാണ് വിളിച്ചു പറഞ്ഞത് പിണറായി വിജയനെതിരെ.
ഞാനവിടെ ഞാൻ അന്നെടുത്തൊരു നിലപാടുണ്ട് ഈ വിഷയത്തിൽ. ആ നിലപാടിൻ്റെ സമയത്ത് ഞാൻ എന്താണ് നിലപാട് സ്വീകരിച്ച് അതിന് ഞാനൊരു തരി പോലും പുറകോട്ട് പോയിട്ടില്ല. അത് തന്നെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ് വെയിറ്റ് ചെയ്ത് മിക്കവാറും അദ്ദേഹത്തിന് അവിടെ പോയി കാണേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു തോന്നൽ.
ഇപ്പൊ ഏറ്റവും അധികം പുതിയുള്ള മാസപ്പടി വിവാദം. മാസപ്പടി വിവാദത്തിൽ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തു ആണ്.
BJP നേതാവാണല്ലോ.
പക്ഷെ
ഇല്ലെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ വാദഗതികൾ ഉന്നയിക്കുന്ന സമയത്തല്ലേ BJP ഞങ്ങൾ ചേർക്കുന്നത്.
അതെ,
ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഞങ്ങളയാളെ ചേർക്കൂല.
അല്ല ആ സമയത്ത്
അപ്പൊ ഞങ്ങള് ഷോണിനെ BJP ചേർക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ നിലപാടുകൾ അതാണ്.
ആണ്.
ഇപ്പൊ ഞങ്ങളിപ്പോ കേരള, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ്, ഞങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ മുമ്പാകെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലയളവിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പിണറായി വിജയന്റെ അഴിമതിയല്ല.
ഓക്കെ,
ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മോഡി സർക്കാരിൻ്റെ ക്ഷേമകരമായ പദ്ധതികളും മോഡി ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള അത് ജനങ്ങൾ അറിയണം. അതറിയുമ്പോഴാണ് ഈ പുതിയ യുവതലമുറയും വോട്ടിംഗ് പാറ്റേണിൽ മാറ്റം ഉണ്ടാവുക. അതിന് തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നത് വളരെ പോസിറ്റീവായ പ്രൊപ്പഗൻഡയാണ്. നാഷണൽ ഹൈവേയുടെ വികസനം നടക്കുന്നു, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ, ഇതാണ് ചർച്ച ചെയ്യുക. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും ചർച്ച ചെയ്യപ്പെടരുത് എന്നാഗ്രഹിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അതിൽ അങ്ങേപ്പോലുള്ള ആളുകൾ വീഴരുത്. അവരെന്താ അറിയിക്കുന്ന, വീണ വിജയന്റെ കാര്യം പറയാം, പിണറായി വിജയന്റെ കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ BJP അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് മോഡി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെടരുതെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത് മോഡിയുടെ ഡെവലപ്മെന്റ്, അതാണ് ഞങ്ങൾ മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോഡിയുടെ ഡെവലപ്മെന്റാണ് ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പറഞ്ഞ് തട്ടിമുട്ടി എന്താണോ ജനങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാതെ പോകും. മറ്റൊരു റിസൾട്ട് വേറെ വരും.
അതായത് അങ്ങ് പറയുന്നത് 100% മോദിജി തന്നെയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട പ്രചാരണ ആയുധവും അതേപോലെ അയോധ്യയും അടക്കമുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളും BJP 100% support ചെയ്യുന്ന സംഭവമാണ്. കേരളത്തിലെ ജനങ്ങളിലും ഏറ്റവും അധികം ആരാധകരുള്ള നേതാവ് മോഡിജി തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ സംഭവങ്ങളിലും കൃത്യമായി നടപടികളുമായി എൻഫോഴ്സ്മെൻറ്റും ഇതുപോലുള്ള ഏജൻസികളും പോകുമ്പോൾ ഇവിടെ വ്യക്തമായ കോടതിയിൽ നിന്നുള്ള തെളിവുകൾ പോലും മുന്നിൽ വന്നിട്ടും
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ജയിലിലാണ്. ഇപ്പോൾ ഡൽഹിയിൽ കുറേ പേര് ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ പ്രചരണം നടത്തുന്ന മോഡിയുടെ ഡെവലപ്മെൻറ്റാണ്. ഇപ്പം നാഷണൽ കൗൺസിൽ ഡൽഹിയിൽ തുറന്നു മോഡി. അവിടെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ എത്തിക്കാൻ ആഗ്രഹിച്ച് രാജ്യത്ത് ഇന്നേ വരെ ഇല്ലാത്തൊരു വലിയ ഡെവലപ്മെൻറ്റ് നടന്നു. ആ വിഷയത്തിൽ നിന്ന്, ആ മോഡി ഉയർത്തിപ്പിടിക്കുന്ന മോഡി ഗ്യാരണ്ടിയിൽ നിന്ന് വിഷയം ഡൈവേർട്ട് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താവ് കോൺഗ്രസ് ആവും.
അല്ല, ഞാൻ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യം കേരള സമൂഹത്തിലും കേരളത്തിലെ BJP സാധാരണ പ്രവർത്തകരുടെ ഇടയിലും ഏറ്റവും ശക്തമായി BJP
സാധാരണ പ്രവർത്തകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന അതല്ല. സാധാരണ പ്രവർത്തകർ, കേരളത്തിലെ സാധാരണ പ്രവർത്തകരും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് മോഡിയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ സർവേ റിപ്പോർട്ടുകളും 45-50% വരുന്നത്. ഇന്നവർ BJP വന്നിട്ടില്ലല്ലോ. അപ്പൊ കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന അവൻ കാണുകയല്ലേ, അവൻ ഡെവലപ്മെന്റ് കാണുമ്പോൾ അവൻ ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് സംസാരിക്കുന്നത്, അത് വേറെ നടപടി വരും അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് ഞങ്ങളിപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് നേരിടും.
അപ്പൊ
ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ പ്രധാന വിഷയം വീണയാണ്. ഞങ്ങളുടെ പ്രധാന വിഷയം വീണയല്ല. ഞങ്ങളുടെ പ്രധാന വിഷയം 2 സീറ്റില്ലാത്ത പിണറായി വിജയനാണോ? ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ തണുപ്പ് കാലത്ത് രണ്ടുപേര് ഒരുമിച്ചിരിക്കാൻ പോലും ആളില്ലാത്ത പാർട്ടിയെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു.
പക്ഷേ
കേരളത്തിൽ ഒരു സീറ്റുള്ളൂ.
കേരളത്തിൽ CPM അതേപോലെ കോൺഗ്രസുമാണ് പ്രധാനപ്പെട്ട ശക്തികൾ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ തവണ കേരളത്തിൽ കോൺഗ്രസ് CPM ഒരു സീറ്റല്ലേ ഉള്ളൂ.
അതേ 19 സീറ്റ്
അപ്പൊ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അവരൊരു വിഷയമല്ല.
19 സീറ്റ് UDFന് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഡെവലപ്മെന്റ്. ഞങ്ങൾ പറയാൻ പോകുന്നത് ഇന്ത്യ ഗവൺമെന്റ്, മോഡി ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ അക്കമിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത്, റോഡ് ഗതാഗത രംഗത്തും എന്ത് അത്ഭുതകരമായ വികസനമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ അനുഭവിക്കണ്ടാവും. നിങ്ങൾ കോഴിക്കോടുകാരനല്ലേ ഒറിജിനൽ?
ഞാൻ കോഴിക്കോടാണ്.
നിങ്ങൾ അങ്ങയുടെ കോഴിക്കോട് നിന്ന് അങ്ങ് അടുത്ത ഒരു ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരണമെങ്കിൽ കണ്ണടച്ച് വണ്ടി ഓടിക്കാവുന്ന സാഹചര്യം. 45 മീറ്റർ റോഡാണ് മോഡി സംഭാവന ചെയ്യുന്നത്, 45 മീറ്റർ. ഞാൻ ചോദിക്കട്ടെ, ഈ എടപ്പള്ളിയില്ലേ നമ്മുടെ ഇവിടെ ഈ ലുലു മാളിൻ്റെ മുമ്പിൽ, അവിടെ 1982 സ്ഥലം ഫ്രീസ് ചെയ്താണ്. നമ്മൾ സംസാരിക്കുന്നത് 2023 24.
എന്നിട്ടും എന്തേ BJPയെ ഇവിടെ സാധാരണ ജനങ്ങൾ അംഗീകരിക്കാത്തത്?
അത് ഈ നേരത്തെ ഇപ്പം അങ്ങ് ചോദിച്ച പോലെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് പിന്നാലെ പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ വിഷയങ്ങളിൽ കൂടുതൽ പോകാതെ ഞാൻ മോഡി ഡെവലപ്മെന്റിലേക്ക് തിരിച്ചു വരാനുള്ള കാരണം, ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് മോഡിയുടെ റോഡ് വികസനം. ഒരു കിലോമീറ്ററിന് 100 കോടി കൊടുക്കുന്നു, 45 മീറ്റർ റോഡ് സമയബന്ധിതമായി തീരുന്നു, പാലങ്ങൾ തീരുന്നു, പാവങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നു. 85 കോടി ജനങ്ങൾക്കാണ് നന്ദകുമാർജി കഴിഞ്ഞ 4 കൊല്ലമായിട്ട് സൗജന്യമായി അരി കൊടുക്കുന്ന ഒരു പാവപ്പെട്ട പ്രധാനമന്ത്രിയാണ് മോഡി. അത് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടണ്ടേ? അല്ലാണ്ട് ഈ പിന്നെ കണ്ണ് തെറ്റിയ ഖജനാവെന്ന് കട്ട് കട്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയനെ കുറിച്ച് നമുക്കെന്ത് കാര്യമിരിക്കണം?
എന്നിട്ട് എന്താണ് കേരളത്തിലെ BJPയെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കാത്തത്?
ഈ തവണ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിലല്ലേ ഈ ഇന്നവരെ കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഞങ്ങൾ നഖശിഖാന്തം എതിർക്കുന്ന CPM Kairali ചാനലിനേക്കാൾ വലിയ കൈരളി ചാനലാണ് നികേഷ്. നികേഷ് ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ പറയാണ് 46% ആളുകൾ, 51% ആളുകൾ. ഇതൊന്നും വലിയ കാര്യമൊക്കെ ഉണ്ടാകും. അതിനിടയിൽ കൂടി നിങ്ങളെ ചർച്ച ശ്രദ്ധിക്കണ്ട.
അല്ല അല്ല, അത് സമ്മതിച്ചു.
അപ്പൊ അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഡെവലപ്മെന്റ് ചർച്ച ചെയ്യുന്നതാണ്. ഡെവലപ്മെന്റ് കാരണം ജനങ്ങളിപ്പോ നമ്മളൊരാൾ റോട്ടിലേക്ക് ഇറങ്ങിയാൽ കാണുകയാണ് വികസനം. പണ്ടങ്ങനെ കാണാനില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങ് വന്ദേ ഭാരത് കയറാൻ വേണ്ടി പോകും, അവിടെ പണിയെടുക്കാണ് 430 കോടി രൂപയാണ് മോഡി മുടക്കണേ. അങ്ങ് ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങും, അവിടെ പച്ച നെറ്റ് കിട്ടിയില്ല, പണിയെടുക്കാണ്.
അതായത് BJPയിലെ ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ് കുഴൽപ്പണ ഇടപാടുമായുള്ള ഇഷ്യൂ. ഈ കുഴൽപ്പണ
അതായത് ആ വക കേസ് നമുക്ക് എൻ്റെ നന്ദകുമാർജി അതൊക്കെ വിട്. നമ്മളെ പോലുള്ളവർ സംസാരിക്കുന്ന സമയത്ത് റോഡ് ഗതാഗതം, ഇൻഫ്രാസ്ട്രക്ചർ 1.5 ലക്ഷം കോടി, കൊച്ചിൻ റിഫൈനറി 45,000 കോടി, പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് 4,300 കോടി, ചന്ദ്രൻപിള്ള ദിവസവും ഷെഡ് കെട്ടി കിടന്നിരുന്ന FICT ലാഭത്തിൽ 60 വയസ്സ് തൊഴിലാളികളാക്കുന്നു, പുതിയ 1000 തൊഴിലാളികളെ FICTയിലേക്ക് എടുക്കുന്നു. കേരളം മുഴുവൻ പാവപ്പെട്ടതിന് വേണ്ടി ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ, എല്ലാവിധ സൗകര്യങ്ങൾ, 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പദ്ധതി ആയുഷ്മാൻ ഭാരത്, എല്ലാ പാവപ്പെട്ടവന്റെ വീട്ടിലും കുടിവെള്ളം, ജലമിഷൻ പദ്ധതി,
ഇത്രയൊക്കെ കാര്യം
എല്ലാം. ഞാൻ ചോദിക്കട്ടെ, വെള്ളം, ആരോഗ്യം, വീട്, സൗജന്യ റേഷൻ എല്ലാം മോഡി. ഇത് ഈ സാധനം മോഡി കൊടുക്കുമ്പോൾ നിർഭാഗ്യവശാൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഞാനിപ്പോൾ നന്ദകുമാർജി വിളിച്ചപ്പോൾ ഓടി ചർച്ചയ്ക്ക് വരാൻ കാരണം അങ്ങയുടെ ഈ സാധനം എല്ലാവരും കാണുന്നതാണ്. കുറേ ആളുകൾ കാണട്ടെ മോഡിയുടെ ഡെവലപ്മെന്റിനെ കുറിച്ച് ജനങ്ങൾ. ഇപ്പൊ പാവപ്പെട്ടവൻ്റെ ഒരു പ്രധാനമന്ത്രി, ഇപ്പൊ പാവപ്പെട്ടവന് വേണ്ടി വെള്ളം കൊടുക്കുന്നു, അരി കൊടുക്കുന്നു, കൊടുക്കുന്നു. പിണറായി വിജയൻ എന്താ കൊടുക്കുന്നത്? പിണറായി വിജയൻ കൈയിട്ട് വരാൻ നിങ്ങൾ ഈ പോക്കറ്റ് വല്ല ബട്ടൺ സെറ്റും ഒക്കെ രീതിയിൽ അടിച്ചു മാറ്റും. മോഡി അങ്ങനെയല്ലല്ലോ. മോഡി ജനങ്ങളെ സംബന്ധിച്ച് മോഡി ജനങ്ങളുടെ കൂടെയല്ലേ. മോഡി ഇപ്പൊ പ്രേമചന്ദ്രന്റെ കൊല്ലത്ത് ബൈപ്പാസ് ഉണ്ടായി കൊടുത്ത മോഡി, KC വേണുഗോപാലിന്റെ ആലപ്പുഴയിൽ ബൈപ്പാസ് ഉണ്ടായി പിന്നെ പാലം ഉണ്ടായി കൊടുത്ത മോഡി, എല്ലാം മോഡിയല്ലേ, സർവത്ര മോഡിയല്ലേ.
അല്ല, മോഡി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് പറയുന്നത് 100% പ്രേക്ഷകർ കാണുന്നത് അംഗീകരിക്കട്ടെ. അതോടൊപ്പം കേരള ഭരണമാണല്ലോ കേരളത്തിലുള്ള
അതൊക്കെ ഇത് കഴിഞ്ഞ് തെറിച്ചു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, വലിയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് വരുമ്പോൾ ഗുഡ്സ് വഴിമാറി കൊടുക്കൂലേ?
ഈ
ഞാൻ ഇപ്പോൾ നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഇവിടുന്ന് അടിച്ച് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോകുമ്പോൾ നന്ദകുമാർജിനെ അടുത്ത പ്രാവശ്യം വിളിച്ച് ചോദിക്കും, കേരളത്തിൽ ആരാ മുഖ്യമന്ത്രി BJP ചോദിക്കും.
കേരളത്തിലെ BJP സാധാരണ അണികളുടെ വികാരത്തെ അങ്ങ് പഠിച്ചിട്ടുണ്ടോ?
എല്ലാവരും മോഡിയുടെ കൂടെയാണ്.
ഞങ്ങള്
ഇതിനകത്തൊരു വ്യത്യാസം എന്താ വെച്ചാൽ നന്ദകുമാർജി, ഇതൊരു ഐഡിയോളജിക്കൽ പാർട്ടിയാണ്. ഇതിനകത്ത് വ്യക്തിക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ BJP നടത്തുന്ന മുന്നേറ്റം, കേന്ദ്ര ഗവൺമെൻറ്, പാവപ്പെട്ടവൻ, പണ്ഡിത ദീനദയാൽ ദർശനങ്ങൾ, അതിനെ നയിക്കുന്ന മോഡി ഇന്ന് മോഡിയാണ്. ആ മോഡി നയിക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാവരും അതിൻ്റെ കൂടെ. അല്ലെങ്കിൽ കേരളത്തിൽ ആരെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞ് നിങ്ങൾ അതിലേക്ക് വളയ്ക്കല്ലോ,
താങ്കളുടെ പ്രതീക്ഷ എന്താണ് കേരളത്തിലെ അടുത്ത ഇലക്ഷനിൽ BJPയെ കുറിച്ചിട്ട്?
അത് അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഞാനതിൻ്റെ കണക്കുകൾ പറഞ്ഞല്ലോ.
എത്ര?
പിന്നെ ഞാൻ 2016 മുതൽ കേരള രാഷ്ട്രീയം ആ ലെവലിൽ വാച്ച് ചെയ്യുകയാണ്. ഒരു ഘട്ടത്തിൽ പഴയതിന് മാറി വേറെ ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ ഒരു 35 സീറ്റോളം 30 സീറ്റോളം 35,000-ന് മേലെ വോട്ട് ഓൾറെഡി BJPക്ക് ഉണ്ട്. കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല, CPM പോലും സ്വന്തമായിട്ടില്ല. 7 സ്ഥലത്ത് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുണ്ട്. ഞങ്ങൾക്ക് ചില പോരായ്മ ഉണ്ടാവും, എല്ലാം നല്ല ഡീസൻ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ചില ഇക്വേഷൻസിനകത്ത് കേരളത്തിലെ മൈനോറിറ്റി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വലിയ ആശങ്കയിലാണ് സർ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടിന് നടുവിലാണ്.
പക്ഷെ മണിപ്പൂരിലടക്കം,
കാരണം അവർ മണിപ്പൂർക്ക് പണ്ടുള്ളതല്ലേ, മിനിങ്ങാന്ന് രാവിലെ ഉണ്ടായതല്ല ഈ അടുത്ത കാലത്തല്ല, അതിനുമ്പത് കുറേ കാലങ്ങളായിട്ട് മണിപ്പൂരിൽ ഇഷ്യൂസ് ഉണ്ട്.
മണിപ്പൂരിലെ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അല്ല, ഈ ഇലക്ഷന് ശേഷം മണിപ്പൂരിലെ ഇലക്ഷൻ റിസൾട്ട്
പ്രചരണം, ഞാൻ ചോദിക്കണം, മണിപ്പൂരിൻ്റെ പേരിൽ പ്രചരണം നടക്കുന്നു. കേരളത്തിലാണെന്ന് പറഞ്ഞു, ബാക്കിയുള്ളടത്ത് ഏറ്റിട്ടില്ല. ഈ കേരളത്തിന് പ്രചരണം നടക്കുന്നു. അതേസമയം നാം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ പാലാ ബിഷപ്പ് പറഞ്ഞ കാര്യം ചർച്ച ചെയ്യണം. കേരളം സജീവമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. റബ്ബറിൻ്റെ വില കേരളം ചർച്ച ചെയ്യപ്പെടണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ പാലയിലോ ഏറ്റുമാനൂരോ ചങ്ങനാശ്ശേരിയിലോ ഒറ്റ വീട്ടിൽ ചെറുപ്പക്കാരില്ല.
അവർ പറഞ്ഞിരിക്കുന്ന
എന്താ കാരണം? പിണറായി വിജയനാണ് അതിന് പ്രതി, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ആയിരുന്നു അതിന് പ്രതി. മരിച്ചുപോയെങ്കിലും പറയാതിരിക്കാൻ നിർത്തിയില്ലല്ലോ. നയനാരാണ് അതിന് പ്രതി, അച്യുതാനന്ദനാണ് അതിന് പ്രതി. കാരണം ഇവിടെ മുഴുവൻ സമരം ചെയ്ത് കായൽ പിന്നെ എല്ലാ പാടശേഖരങ്ങളും നശിപ്പിച്ച് എല്ലാ കമ്പനികളും അടച്ചുപൂട്ടി. ഞാനിന്ന് ഒരു വീട് താമസത്തിന് പോയി. ഞാനപ്പോൾ ആ സമയത്ത് ഞാൻ ചേരാനിരുന്ന എൻ്റെ നാട്ടിൽ നിന്ന് വന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൃതയിലെ ഡോക്ടർ വീട് താമസത്തിന് പോയി. അപ്പോൾ നേരെ മുമ്പിൽ പോയപ്പോൾ മെറ്റൽ ബോക്സ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. പണ്ട് ഞങ്ങൾ പിന്നെ ബസ്സിൽ പോകും, ആണ്ടവൻ എന്ന് പറഞ്ഞ ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി ഇങ്ങനെ പോകും. ബസ്സിൽ കയറുമ്പോൾ സമയത്ത് റൈറ്റ് സൈഡിൽ വലിയ കമ്പനിയാണ്, അമൃതയിലേക്ക് പോകുന്ന വഴിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സുഭാഷ് ചന്ദ്രബോസ് റോഡ്. ആ ഫാക്ടറി ഇല്ല, 500 പേര് പണിയെടുത്തിരുന്നു. അതിന് തൊട്ട് പുറകിൽ അമ്മയുടെ ആശീർവാദമായിരുന്നു പിന്നെ അവിടെ പോയിഷ കമ്പനി. എല്ലാം അടച്ചു പൂട്ടിയില്ലേ അവര്? കേരളത്തിലെ എന്ത് സ്ഥാപനമുള്ള നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് നമ്മളുടെ മക്കള് ഇവിടെ ജീവിക്കാൻ കഴിയാതായി. അവൻ പെട്ടി മുഴുവൻ ജർമ്മനിയിലോ വേറെ ഏതെങ്കിലും കാനഡയിലൊക്കെ പോകണം. അതാണ് പാലാ ബിഷപ്പ് പറഞ്ഞത്. പാലാ ബിഷപ്പിന്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഈ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ആട്ടി ഓടിച്ചു. കാരണം സ്ഥാപനങ്ങളില്ല സാർ. നിങ്ങൾ കേരളം വിട്ടു കഴിഞ്ഞാൽ എന്തൊരു ഡെവലപ്മെന്റാണ്? ഇവിടെ ആരെങ്കിലും വരുമോ? ഇവിടെ ആരെങ്കിലും മുതൽ മുടക്കുമോ? ഏതെങ്കിലും ഒരു ആള് ഇവിടെ ഒരു സ്ഥാപനം നിങ്ങൾ തന്നെ എങ്ങനെ നടത്തിക്കൊണ്ടുപോകണമെന്ന് എനിക്ക് അത്ഭുതമാണ്. കാരണം ഇത് നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ല. കാരണം നിങ്ങളുടെ മേല് പിന്നെ പ്രഷർ ചെലുത്തി അവസാനം നിങ്ങൾ നാടും വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഒരൊറ്റ സ്ഥലത്ത് മക്കളില്ലല്ലോ. അതിൻ്റെ ആ കാരണം പാലാ ബിഷപ്പ് സൂചിപ്പിച്ച ആ കാരണം ആ കേരളത്തിൽ വേറെ എവിടെയുണ്ട്?
ഇത് കേരളത്തിൽ മാത്രമാണോ ആ ദുരന്തം ഉള്ളത്? ഏകദേശം എത്ര പെർസെന്റ് ആൾക്കാർ ഇവിടെ
അത് പെർസെൻറ്റേജ് കണക്കൂട്ടുന്ന അവിടെ നിൽക്കട്ടെ. ഇപ്പൊ കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. ഈ ചെറിയ സംസ്ഥാനത്തിനകത്ത് നേരത്തെ തന്നെ 40 ലക്ഷത്തോളം ആളുകൾ വിദേശത്തുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിനകത്ത് എല്ലാ വീട്ടിലും 2-3 കുട്ടികളുള്ളൂ, 3 തന്നെ ഇല്ല. ആ രണ്ടെണ്ണം പോണ ഇവിടെ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, കേരളത്തിന് മാറ്റമുണ്ട്, ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. നഴ്സിംഗ് രംഗത്ത് നമ്മുടെ ആളുകൾ പുറത്തു പോകുന്നു, തെറ്റില്ല, വരട്ടെ. ഇപ്പൊ UAE പോകുന്ന ആളുകളോട് തിരിച്ചു വരുന്നുണ്ട്, അവരിവിടെ അവിടെ കച്ചവടം നടത്തി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഇവർ സമ്മതിക്കൂല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസും അതിൻ്റെ ഒരു പാർട്ടാണ്. അതേസമയം തന്നെ യൂറോപ്യൻ കൺട്രീസ് പോകുന്ന ആരും വരുന്നില്ല സർ.
അവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്നു.
അവരവിടെ തന്നെ സെറ്റിൽ ചെയ്യാണ്. അവരവിടെ സെറ്റിൽ ചെയ്യുന്ന പിന്നെ ഇവിടുത്തെ അച്ഛനോ അപ്പനോ അപ്പൂപ്പനോ ആരെങ്കിലും മരിക്കുമ്പോൾ മാത്രമാണ് ഇവിടെ വരണേ. പുതിയ തലമുറ വരണം തന്നെയില്ല. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അടിസ്ഥാനപരമായ കാരണം ഈ രണ്ട് മുന്നണികളാണ്. അത് മുന്നണികൾ ഡെവലപ്മെന്റ് വിരുദ്ധ മുന്നണികളായതുകൊണ്ടാണ്. മുന്നണി അവിടെ നിൽക്കട്ടെ, ഇവർ വികസന വിരുദ്ധ മുന്നണികളാണ്. ഈ വികസന വിരുദ്ധ മുന്നണികളുടെ നിലപാട് കേരളം തകർത്തു. കേരളത്തിൽ എന്തെങ്കിലും സാധനമുണ്ടോ? ഏതെങ്കിലും ഒരു സാധനം കേരളം ഇപ്പോൾ കാർഷിക രംഗമില്ല, നമുക്ക് സാധ്യതയുള്ള ടൂറിസം ഇല്ല, പിന്നെ സ്പോർട്സ് രംഗം നമുക്ക് സാധ്യതയുള്ള സ്ഥലമാണ്. നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ പിന്നെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും കർണാടകയും നമ്മുടെ അടുത്തായില്ലേ?
എല്ലാ സ്ഥലത്തും എല്ലാ സ്റ്റേറ്റിലും പ്രതിപക്ഷത്താണെങ്കിൽ BJP ശക്തമായ രൂപത്തിൽ അവിടുത്തെ ഭരണപക്ഷത്തെ ആക്രമിക്കാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ അങ്ങ് വളരെ ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെയും ഗവൺമെൻറ്റിനെയും ആക്രമിച്ചിട്ടുള്ള ഒരാൾ. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ശക്തമായ രൂപത്തിൽ ചവിട്ടി അറബിക്കടലിൽ വരെ താഴ്ത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് ജയിലാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബരിമല വിവാദത്തിൽ അങ്ങ് വളരെ ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങടക്കമുള്ള എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ശക്തനായ BJP നേതാവടക്കമുള്ള ആളുകൾ പിണറായി വിജയനോടുള്ള ഫൈറ്റ് കുറച്ച് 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 ഒതുക്കി കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്.
ഇല്ല, ഇപ്പം ഞാനിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശ്രദ്ധിക്കുന്നത് മോഡി ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെ സംബന്ധിച്ച്. ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എൻ്റെ പ്രചരണ രീതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ തൊഴിൽ മേളകൾ കേരളത്തിൽ നടത്തുന്നത്. ഇപ്പോൾ ലാപ്ടോപ്പ് കൊടുക്കുന്ന പരിപാടി അതിൻ്റെ ഭാഗമാണ്, തയ്യൽ മെഷീൻ കൊടുക്കുന്ന അതിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് 90-ൽ കൂടുതൽ ആയുഷ്മാൻ ഭാരതിൻ്റെ ക്യാമ്പുകൾ നടത്തി. അപ്പം എൻ്റെ മൈൻഡ് സെറ്റ് എപ്പോഴും പോകുന്നത് വെച്ചാൽ ഈ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ രണ്ട് മുന്നണികൾ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഈ തകർത്ത് കളഞ്ഞ മുന്നണിയിൽ നിന്ന് അതിൻ്റെ അണികൾ കെട്ടഴിച്ച് പോരണം. അപ്പോൾ ഇവർക്കെതിരായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ അണികൾ ഇവരെ താങ്ങി നിർത്താൻ നിർബന്ധിതരാവുകയാണ്. ഈ പിണറായി വിജയനെ പോലെ എടുക്കാത്തൊരു ചരക്കിനെ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ചുമക്കേണ്ടി വരുന്നത് നമ്മളവനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോഴാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളമല്ലാത്തൊരു സംസ്ഥാനമായിരുന്നുവെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരന് എന്ത് ചെയ്യായിരുന്നു? അയാൾ ഒരു ഇപ്പോൾ ടൂറിസ്റ്റ് വണ്ടി പോയില്ല, എന്താണ് ജനസമ്പർക്ക പരിപാടി, 1.5 അടി പൊങ്ങാൻ ലിഫ്റ്റ് വെക്കുന്ന ആരെങ്കിലും സാധനം കമ്മ്യൂണിസ്റ്റിനും വച്ചു പൊറിപ്പിക്കുമോ?
നവകേരള യാത്ര
പക്ഷേ എനിക്ക് തോന്നി, എനിക്ക് ചിന്തിക്കാൻ പറ്റണില്ല. ഈ 1.5 അടി പൊക്കാൻ വയ്യാത്തവനും എൻ്റെ വീട്ടിൽ നീന്തൽ കുളയിൽ അങ്ങനെ വെള്ളത്തിൽ ചാടും.
25 ലക്ഷം രൂപയുടെ നീന്തൽക്കുളം ഉണ്ടാക്കിയില്ലേ? ഈ നീന്തൽ ചോദിച്ചോണ്ട് നിൽക്കട്ടെ, അത് ഭൂമി നേരെ നടന്ന് പോകാൻ നിൽക്കുക.
പശുത്തൊഴുത്ത് 45 ലക്ഷത്തിന്, ലിഫ്റ്റ് 25 ലക്ഷം.
ഈ ഇതിനകത്ത് ഈ 1.5 അടി പൊങ്ങാൻ ലിഫ്റ്റ് വേണ്ട ഒരാളെ എങ്ങനെയാണ് ഈ നീന്തൽ കുളത്തിൽ ചാടണേ? നീന്തണ്ടേ? നീന്തലേ ഈ പടി എങ്ങനെ ഇറങ്ങും? ലിഫ്റ്റ് വെക്കുമോ? അപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ പാവപ്പെട്ട പിന്നെ കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത, ക്ഷേമ പെൻഷൻ കിട്ടാത്ത ഈ കർഷക തൊഴിലാളികളും പാവങ്ങളായ പട്ടികജാതിക്കാരനും ഒക്കെ ഇതിനെ ഇങ്ങനെ വച്ചുപൊറുപ്പിക്കണം.
ഏട്ടാ, അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ശക്തമായ തെളിവുകളുണ്ടെന്ന് അങ്ങടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടും ഒന്ന് തൊടാൻ പോലും ധൈര്യം കാണിക്കാത്തത്?
അല്ല, അത് ജനം ഇപ്പോൾ ഈ ഏറ്റവും വലിയ കോടതി ജനകീയ കോടതിയാണല്ലോ. ആ ജനകീയ കോടതി ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ത്രിപുരയിലും ബംഗാളിലൊക്കെ നടന്ന പോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനം ചവിട്ടി പുറത്താക്കും.
ഏട്ടാ, ബാക്കിയെല്ലാ സ്ഥലത്തെ എൻഫോഴ്സ്മെന്റും അതേപോലെ
അല്ല, അതൊക്കെ പിന്നീട്. ഇപ്പൊ നിങ്ങൾ ത്രിപുരയിൽ എന്ത് എൻഫോഴ്സ്മെന്റ്, ബംഗാളിൽ എന്ത്?
അല്ല അല്ല
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഈ പിണറായി വിജയൻ്റെയൊക്കെ അടിത്തറ കളഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
അല്ല, അത് സമ്മതിച്ചു, അത് സമ്മതിച്ചു.
ഈ കേരളം കാത്തിരിക്കുന്നത് ഈ ഇതുപോലെ എടുക്കാത്ത ചരക്കുകളൊക്കെ അവരെടുത്ത് കളയുന്നെന്ന് പറഞ്ഞ് കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി.
എന്തിന് ലാവ്ലിൻ കേസ് 6 കൊല്ലമായിട്ട് സുപ്രീം കോടതി കിടക്കുകയാണ്.
അതിനുവേണ്ടി ഞങ്ങൾ പാകപ്പെടുകയാണ്. അല്ല, അതവിടെ നിൽക്കട്ടെ. അത് നിങ്ങൾ പറയുന്നത് ജുഡീഷ്യറിയുടെ പേരിലോ അല്ലെങ്കിൽ കേന്ദ്ര ഭരണ സംവിധാനത്തിനോ, ഞാൻ അതിലല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ജനകീയമായ പ്രക്ഷോഭം. ആ ജനങ്ങളുടെ ഫൈറ്റിംഗ് മൂഡിൽ പ്രക്ഷോഭം ഉണ്ടാവും, വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാവും.
പിന്നെ
ആ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് മാറും.
എന്തിനാണ് BJP അദ്ദേഹത്തെ ലാവ്ലിൻ കേസിലടക്കം സഹായിക്കുന്നത്?
അത് സഹായിക്കുന്നില്ല. ഞാനതിൽ പറഞ്ഞു, നേരത്തെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലയളവിന് ഇടയിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ച വിഷയം മോഡിയുടെ ഡെവലപ്മെൻ്റ് എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഈ ചില വിഷയങ്ങളിൽ തട്ടി തട്ടി കോൺഗ്രസിനെ രക്ഷപ്പെടുത്തല്ലേ. ഇത് ഇപ്പൊ ഏതെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇതും കൊണ്ട് ചുളുവിൽ വഴിയിൽ ചാരി നിന്ന്, പണ്ട് പറയില്ല വീടും ചാരി നിന്നും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ, എന്തിനാണ് ഈ കോൺഗ്രസ്സുകാരനെ സഹായിക്കുന്നത്? നമുക്ക് ഡെവലപ്മെന്റ് ചർച്ച ചെയ്യാന്ന് പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരുന്ന് 2 മണിക്കൂർ മറ്റേ ചർച്ച ചെയ്യാം. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 3-4 മണിക്കൂർ ഈ വിഷയം സംസാരിക്കാം.
ശബരിമല വിവാദത്തിൽ അങ്ങ് ആ പൊൻ രാധാകൃഷ്ണൻ മന്ത്രിയോടൊപ്പം പോയിട്ട് പോലീസ് കമ്മീഷണറോട്, പോലീസ് SP-ക്കെതിരെ വിരൽ ചൂണ്ടി ശക്തമായ താക്കീത് കൊടുത്ത ഒരാളാണ്. അത്രയും തൻ്റെ ഇടവും അതേപോലെ ആർജവത്വം കാണിച്ചിട്ടുണ്ട്.
ഞാൻ 15 വയസ്സിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത് തല്ലുപിടിച്ച ആളല്ലേ, 15 വയസ്സിൽ.
അതിൽ താങ്കൾ നിരാഹാര സത്യാഗ്രഹം ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആ സംഭവത്തിൽ കേരളത്തിൽ എന്നിട്ടും ക്ലച്ച് പിടിക്കാൻ BJP പറ്റിയില്ല.
അത് നോക്കണ്ട, അത് ഒരു ടൈമിംഗ് ആണ്, പൊളിറ്റിക്സിലെ ഒരു ടൈമിംഗ് ആണ്.
ഓക്കെ,
ആ ഒരു പിന്നെ ടൈമിന്റെ സമയം ഇപ്പൊ ത്രിപുരയിൽ 1.5% വോട്ടുണ്ടായുള്ളൂ. ത്രിപുരയുടെ പഴയ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു വിപ്ലവ് കുമാർ. അദ്ദേഹത്തിന് ഞാൻ ഈ വരാപ്പുഴയിൽ കൊണ്ടുപോയി. ഈ ശ്രീജിത്തിന്റെ ആ സമരം ഞാൻ ഏറ്റെടുത്ത സമരം വിജയിച്ച സമരം.
അവിടെ പോയിട്ട് താങ്കൾ മുഖാന്തരം ഒക്കെ 15 ലക്ഷം രൂപ സഹായധനം.
അവിടെ അപ്പൊ ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു അവിടെ പിന്നെ ഇത് എങ്ങനെ ഈ ത്രിപുരയിൽ സംഘടിപ്പിച്ചു, കാരണം കേരളത്തിൽ നമുക്ക് വേണമല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം 1.5% വോട്ടുള്ളിടത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വന്നപ്പോൾ അദ്ദേഹം തമാശയായിട്ട് കരുതി. കുറച്ച് കഴിയുമ്പോൾ ഈ ജനങ്ങളങ്ങനെ ആർത്ത് വരാൻ തുടങ്ങിയ പുള്ളി പറയുന്നത്, ജനങ്ങളുടെ ഇടയിൽ എവിടെ നിന്നാണ് വരാമെന്ന് അറിയാൻ പാടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമുള്ള പ്രദേശങ്ങളിലൊക്കെ പെട്ടി പൊട്ടിച്ചപ്പോൾ ജനങ്ങൾ മുഴുവൻ BJP ആയി. ഇപ്പൊ 3% വോട്ടുള്ളൂ അവിടെ CPM-ന്. ആ സ്ഥിതിയാണ് വരാൻ പോണത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. എല്ലാം മോഡിയാകാൻ പോവുക.
അല്ല, ത്രിപുരയിലും ബംഗാളിലും എല്ലാം മാറ്റമുണ്ടായി. പക്ഷേ കേരളത്തിലെ സ്ട്രാറ്റജി അല്ലേ പിണറായി വിജയനെയും CPM-നെയും ഇവിടെ സംരക്ഷിക്കുന്നത്?
അല്ല, കേരളത്തിൽ ഞാൻ പറഞ്ഞു,
BJPയുടെ സൗജന്യം കിട്ടിയത് കൊണ്ടല്ലേ പിണറായി വിജയനും CPM ഇവിടെ കിടക്കുന്നത്?
കേരളത്തിൽ പലപ്പോഴും നിന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു രാഷ്ട്രീയമുണ്ടല്ലോ. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുമായിട്ട് ഒത്തിണങ്ങിയൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം കേരളത്തിൽ പ്രബലമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയത്തിനെതിരായി ജനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കോൺഗ്രസ് ആണ് തെറ്റിദ്ധരിക്കും മീഡിയയുടെ വഴി, പ്രചരണം വഴി. അപ്പം ഞങ്ങളിപ്പോൾ ഈ എടുത്തേക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ആ സ്ട്രാറ്റജി ഫലവത്തായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ സർവേയിലെ വോട്ട്. കാരണം ഞങ്ങളെടുത്ത നിലപാടുകൾ ശരിയാണ് എന്ന്.
ഇപ്പൊ ഇന്ത്യ ടുഡേ സർവേ പ്രകാരം 20 സീറ്റും പ്രാവശ്യം UDF കൊണ്ടുപോകുന്നതാണ്
അല്ല, ഞാൻ വോട്ടിങ് അത് ഞാൻ ഈ ലോക്സഭാ ഇലക്ഷൻ പിന്നെ 46% 50% മോഡിക്ക് മോഡിയെ പ്രതിമാണ്.
ഈ ലോക്സഭാ ഇലക്ഷൻ. അല്ല, മോഡിക്ക് ഇവിടെ സപ്പോർട്ടുണ്ട്, ജനങ്ങൾ മോഡിക്ക് ഇവിടെ.
മോഡിയാണ് മത്സരിക്കണ കേരളത്തിൽ.
അല്ല,
20 മണ്ഡലങ്ങളിലും മോഡിയുടെ പ്രതിനിധിയെ മത്സരിക്കുന്നത്. പോരാട്ടം അങ്ങനെയാണല്ലോ. ആ മോഡിയുടെ പ്രതിനിധി ജനങ്ങൾ ജയിപ്പിക്കും. 20 ജയിപ്പിക്കുന്നെല്ലാം പറയണേ. 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും മോഡിയുടെ റെപ്രസെന്റേറ്റീവ്സ് മത്സരിക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം വേണമെങ്കിൽ ജയിപ്പിക്കും.
അങ്ങയുടെ ഇതാണ് ഇത്തവണ എത്ര സീറ്റ് BJP കേരളത്തിൽ?
20 സീറ്റിലും മത്സരിക്കുമ്പോൾ എന്താ പറഞ്ഞു എങ്ങനെ ചോദിക്കാം.
എന്നിരുന്നാലും ഒരു ആക്ഷൻ കണക്ക് പ്രകാരം
20 സീറ്റിലും മത്സരിക്കുന്നത് ജയിക്കാനാണ്. വലിയ ശക്തമായ മത്സരം ഉണ്ടാകും, വലിയ മാറ്റം ഉണ്ടാകും. ഇന്ന സ്പെസിഫിക് ആയിട്ട് ഞാൻ പറയുന്നു,
ഈ കേരളത്തിലെ BJPയിൽ അടുത്ത കാലത്ത് ധാരാളം ആളുകൾ വരികയുണ്ടായി.
ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും.
അല്ലാതെ അവരെയൊക്കെ അവർക്കൊന്നും തന്നെ യഥാർത്ഥ സ്ഥാനം കൊടുക്കാതെ മൂലക്കിരിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അവരടുത്ത് അവർക്ക് തന്നെ ധാരാളം ഈ സെൻകുമാർ, ജേക്കബ് തോമസ്, അങ്ങനെ അവിടെ ശ്രീധരൻ, മെട്രോമാൻ ശ്രീധരൻ, അല്ല അങ്ങനെയുള്ള ആളുകളെല്ലാം വന്നിട്ടും അവസാനം അവർക്കെല്ലാം BJPയോട് വല്ലാത്ത നിരാശയുണ്ടായതുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
ഓ, എല്ലാവരും എടുത്തല്ലോ. ഓ, എല്ലാവരും അല്ല അല്ല, അതൊക്കെ വെറുതെ വെറുതെ പ്രചരണമാണ്. അദ്ദേഹം BJPയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അതെ, അദ്ദേഹം അല്ലല്ല, പല ആളുകളും ജയിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ശ്രീധരജി BJPയിൽ വന്നു, അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു, നല്ല വോട്ട് പിടിച്ചു, വലിയ ലോകാരാധ്യനായൊരു മനുഷ്യനാണ്. മലയാളി ഉപയോഗിക്കപ്പെടാതെ പോയൊരു വലിയ മനുഷ്യനാണ്. അവസാന കാലത്താണ് അദ്ദേഹത്തെ ഉപയോഗിച്ചത്. അത്രയും വലിയ വേറെ വേറെ തലങ്ങളിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിനപ്പുറത്ത് വേറെ തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ആളാണ് മെട്രോമാൻ. അപ്പോൾ അദ്ദേഹം BJP അദ്ദേഹത്തിൻ്റെ പ്രായം ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം BJPയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞങ്ങളുടെ വലിയ മുകളിലാണ് അദ്ദേഹം.
താങ്കൾ മലയാറ്റൂർ പള്ളി, മലയാറ്റൂർ മല ചവിട്ടി കയറിയുണ്ടായി. താങ്കൾ വല്ലാതെ ഈ ക്രിസ്ത്യൻ കാർഡ് വല്ലാതെ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ക്രിസ്ത്യൻസ് നമ്മുടെ നാടിൻ്റെ ഭാഗമല്ല. ഞാൻ ഇപ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ മുസ്ലിംസായിട്ട് വലിയ കൂട്ടാണല്ലോ, കാരണം എല്ലാ മുസ്ലിം കല്യാണങ്ങൾക്കും ഞാൻ ഉണ്ടാവുന്നു എന്നുള്ള ദൃഷ്ടിയിൽ പറയും. ഞാനെല്ലാ മതേതരത്വ ജനാധിപത്യ വിശ്വാസിയാണ്. അതാണ് BJPയുടെ കൺസെപ്റ്റ്. ഞങ്ങളെല്ലാ ദേശം, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും രാജ്യത്തിനെതിരാണോ?
നല്ല ആളുകളല്ലേ അവര്? ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നവരാ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരാ. അവൻ രാവിലെ എഴുന്നിട്ട് ഈ കള്ളപ്രചരണം നടത്തി, ദുഷ്പ്രചരണം നടത്തി, അപവാദ പ്രചരണം നടത്തി, കേരളത്തിൽ പ്രചാരമുള്ള ചില പത്രങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളുടെ ഇടയിൽ വർഗീയ വിഷം കുത്തി വെക്കല്ലേ? ഇവിടുത്തെ ക്രിസ്ത്യാനി എന്താ കുഴപ്പം? രാജ്യസ്നേഹികളല്ലേ അവരെവിടെയെങ്കിലും? നിങ്ങൾ ഏതെങ്കിലും രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ക്രിസ്ത്യാനി പിടിച്ച് കേട്ടിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല.
ഈ
കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിങ്ങൾ പോയി വല്ല കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ?
PC ജോർജിന്റെ വരവ്, BJPയിലേക്കുള്ള വരവ്, അത് എത്രമാത്രം BJP ഗുണകരമായിരിക്കും?
തീർച്ചയായിട്ടും വലിയ ഗുണം ചെയ്യും. അദ്ദേഹം നല്ല ഉള്ളു തുറന്ന് സംസാരിക്കുന്ന ഒരു നേതാവാണ്. ഒറ്റയ്ക്ക് നിയമസഭയിൽ ജയിച്ച ആളാണ്. വളരെ കരുത്തനാണ്. പിന്നെ പൊതുസമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ജില്ലാ പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് ജയിച്ചാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു മുതൽക്കൂട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഈ വരുന്ന ഇലക്ഷനിൽ അദ്ദേഹം